സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നരിയമ്പാറ മന്നം മെമ്മോറിയൽ സ്കൂളിലെ കുട്ടികൾ കൊട്ടിക്കയറിയത് എ ഗ്രേഡിലേക്ക്. തായമ്പകയിലും ചെണ്ടമേളത്തിലുമാണ് വിധികർത്താക്കളെ അമ്പരപ്പിച്ച വിജയം കൊയ്തത്. സബ് ജില്ലയിൽ ബി ഗ്രേഡായിരുന്ന മത്സരാർത്ഥികൾ അപ്പീലിലൂടെയാണ് ജില്ലയിൽ മത്സരത്തിലെത്തി ജില്ലയിലും സംസ്ഥാനത്തും ഒന്നാമതെത്തിയത്.
വർഷങ്ങളായി കലോത്സവ വേദികളിൽ ഒന്നാം സ്ഥാനത്ത് പറഞ്ഞു കേൾക്കുന്ന പേരാണ് MMHS Nariyampara. ഈ വർഷം തായമ്പകയിലും സ്കൂളിന്റെ പേര് ഉയർത്തി. സബ് ജില്ലയിൽ തങ്ങളെ തഴഞ്ഞ വിധികർത്താക്കളെ അപ്പീലിലൂടെ പരാജയപ്പെടുത്തിയാണ് ജില്ലയിലും സംസ്ഥാനത്തും ഒന്നാം സ്ഥാനത്തെത്തിയത്. ശബരി സുമേഷ്, കാശ്യപ് എ നായർ, ഗൗതം സുമേഷ്, അർജുൻ ഷാജി, ദേവനന്ദൻ, അതുൽ ഗോപൻ, മഹിം മനോജ്, നന്ദു സുരേഷ് എന്നിവരാണ് മികച്ച വിജയത്തിനുടമകളായത്. കഴിഞ്ഞ 6 വർഷമായി കട്ടപ്പന കുട്ടിയാശൻ വാദ്യ കലാകേന്ദ്രത്തിലെ ടി സതീഷാണ് പരിശീലകൻ.
5 വർഷമായിട്ട് മേളവും തായമ്പകയും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ് ഇവർ. നരിയമ്പാറ മന്നം മെമ്മോറിയൽ കുട്ടികളാണ്. ഈ വർഷം സ്റ്റേറ്റ് തലത്തിൽ തായമ്പകയ്ക്കും ചെണ്ടമേളത്തിനും എ ഗ്രേഡ് ലഭിച്ചു. അതിൻ്റെ സന്തോഷത്തിലാണ് എല്ലാവരും.
മികച്ച രീതിയിൽ പരിശീലനം നേടാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസമായിട്ടാണ് MMHSSലെ കുട്ടികൾ കൊട്ടിക്കയറിയത്.
തായമ്പകയ്ക്കും ചെണ്ടമേളത്തിനും പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്. ചെണ്ട തായമ്പക നേരത്തെ തൊട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതും ഈ പ്രാവശ്യമാണ് മേളത്തിൽ ഞങ്ങൾക്ക് എ ഗ്രേഡ് ലഭിച്ചത്. പിന്നെ ഈ സബ് ജില്ലയ്ക്ക് ചെണ്ട തായമ്പകയ്ക്ക് ഞങ്ങൾക്ക് ബി ഗ്രേഡായിരുന്നു. പിന്നെ അപ്പീൽ വെച്ച് ഇപ്പോൾ സ്റ്റേറ്റിലെ എ ഗ്രേഡ് ഞങ്ങൾക്ക് നേടാൻ പറ്റി. അത്.
62ാമത് സ്കൂൾ കലോത്സവത്തിൽ 44 പോയിന്റുകളുമായി സംസ്കൃത കലോത്സവത്തിൽ idukki ജില്ലയിലെ നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂൾ ഇപ്രാവശ്യവും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി. വന്ദേ മാതരം, സംഘഗാനം, കഥാരചന, കവിതാരചന, ചമ്പു പ്രഭാഷണം, അക്ഷരശ്ലോകം, പാഠകം എന്നിവയിൽ എ ഗ്രേഡും അഷ്ടപദി, പദ്യം ചൊല്ലൽ എന്നിവയിൽ ബി ഗ്രേഡും നേടിയാണ് 44 പോയിന്റ് സ്കൂളിന് നേടാൻ സാധിച്ചത്. തുടർച്ചയായി ഏഴാം തവണയാണ് നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂൾ ചാമ്പ്യൻഷിപ്പിന് ഉടമകളാകുന്നത്.
എന്നല്ല, അതിനു വേണ്ടിയിട്ട് കുട്ടികൾ വളരെയധികം പ്രാക്ടീസ് നടത്തി. സ്ഥിരമായിട്ട് എല്ലാ ദിവസങ്ങളിലും അവർ അതിനു വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമം നടത്തി. അതിൻ്റെ അകത്ത് ജില്ലയിലെ ഏറ്റവും അഭിമാനകരമായ നേട്ടം ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് ഈ സ്കൂളിന് വളരെയധികം സന്തോഷമുണ്ട്.
വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും മാനേജ്മെന്റിന്റെയും കൂട്ടായ പരിശ്രമവും പ്രവർത്തനങ്ങളും കൊണ്ടാണ് മികച്ച വിജയം നേടാൻ സാധിച്ചത്. School manager B Unnikrishnan Nair, senior assistant Pradeep Kumar, Arunkumar Das, Mahesh Chandran, Sumesh Sadasiva Panicker എന്നിവരുടെ നേതൃത്വമാണ് കുട്ടികളെ വിജയത്തിലെത്തിച്ചത്. News bureau, Kattappana.